ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസ് അതേപോലെ ഫ്രണ്ട് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റുമാണ് മെയിനായിട്ട് വന്നിരുന്നത്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ബോളൊക്കെ വരുന്ന ടച്ചാവുന്ന ഭാഗത്ത് ചെറിയൊരു കുഴി പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഹാൻഡിലൊരു ടൈറ്റ് കാണിക്കുന്നത്. ബോളുകളുടെ അവസ്ഥ ഇതാണ്. തുരുമ്പ് എന്നാൽ തീരെ മോശമെന്ന് പറയാനും പറ്റില്ല, തുരുമ്പ് ആരംഭമാണ്, കംപ്ലൈൻറ്റിൻ്റെ ആരംഭമാണ്. പക്ഷെ നമ്മളത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കണതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു പാളിച്ചയൊക്കെ ഫീൽ ചെയ്യണേ. എന്തായാലും അഴിച്ചേക്കാണ്, നമുക്ക് മാറ്റിയിടാം, ഇന്നല്ലെങ്കിൽ നാളെ മാറ്റിയേ പറ്റുള്ളൂ. അപ്പോൾ കോൺസെപ്റ്റ് ഇതെന്ന് പറയുമ്പോൾ ഈ ഈ രണ്ട് ഇത് വരും, മുകളിൽ വരുന്നതും താഴെ വരുന്ന ആ യൂണിറ്റും അതേപോലെ തന്നെ ഈ സ്റ്റെമ്മുമ്മയും വരും. സ്റ്റെമ്മുമ്മൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം ബോൾ വന്ന് അടിച്ചിട്ടുള്ള ചെറിയ ചെറിയ കുഴികൾ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ മൈന്യൂട്ടായിട്ട് ആ ബോളിൻ്റെ ആ കറക്റ്റ് ആ പോയിൻ്റ് വന്ന് ടച്ച് ആകുമ്പോഴാണ്, അതിനകത്ത് ചാടി നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ടൈറ്റ് ഫീൽ ചെയ്യുക. അപ്പോൾ എന്തായാലും അഴിച്ച് മാറണുണ്ട് കേട്ടോ. നമുക്ക് വരുന്നത് നാനൂറ്റി പത്ത് രൂപയാണ് കിറ്റിന് വരാം. ബോൾ റൈസർ കിറ്റ് വരുമ്പോൾ നാനൂറ്റി പത്ത് രൂപ തന്നെ. പിന്നെ അപ്പോൾ അതിൻ്റെ ലേബർ ചാർജ് വരും. അപ്പോൾ ഞാനതിൻ്റെ അത് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറഞ്ഞേക്കണേ. ഏ അപ്പോൾ വർക്ക് നമ്മൾ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ എല്ലാം ഉണ്ട്, അത്യാവശ്യം കംപ്ലയിൻസ് ഉണ്ട്. തീരെ മോശം അവസ്ഥയിലേക്ക് ആയിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്കൊരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും കോൺടാക്ട് ചെയ്യാം. ഓക്കെ.